അഭിമാനകരമായ നേട്ടങ്ങളുടെ നിർവൃതിയിൽ അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ അധ്യാപിക പരിശീലന കേന്ദ്രം 63-ാം വർഷത്തിലേക്ക്. മുൻ നിയമസഭാ സ്പീക്കറും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന പരേതനായ KM Seethi സാഹിബിന്റെ ജന്മഗ്രാമമായ അഴീക്കോട് സീതി സാഹിബിന്റെ നാമധേയത്തിൽ നിലകൊള്ളുന്ന അധ്യാപിക പരിശീലന കേന്ദ്രമായ Seethi Sahib Memorial Institute of Teacher Education 63-ാം വർഷം ആഘോഷിച്ചു. 2022-24 ബാച്ച് DLEd 100% വിജയം ഉണ്ടായി. DLEd യോഗ്യത ആർജിച്ചാലും അധ്യാപിക ജോലിക്ക് നിർബന്ധമായ K test യോഗ്യത DLEഡിന് പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ 11 വിദ്യാർത്ഥികൾ നേടിയെടുത്തു. ഈ അധ്യയന വർഷം പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച സംസ്ഥാനതല IDE മേളയിൽ തൃശൂർ ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കിയത് സീതി സാഹിബ് മെമ്മോറിയൽ IDE ആണ്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ പൊലിമ കർഷക award, Kerala School Teachers Union BV Seethi Thangal സ്മാരക അവാർഡ് എന്നിവ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ പ്രിൻസിപ്പൽ VK Asmabi teacher IDEയെ പരിസ്ഥിതി സൗഹൃദം ആക്കുന്നതിനും അധ്യാപിക പരിശീലന വിദ്യാർത്ഥികളെ പരിസ്ഥിതിയോടും കൃഷിയോടും ചേർത്ത് ഇണക്കുന്നതിനും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. 63 വർഷത്തിന്റെ ഭാഗമായി IDEയിൽ പ്രത്യേകമൊരുക്കിയ സീതി സാഹിബ് സ്മാരകവേദിയിൽ നടന്ന വിപുലമായ വാർഷികാഘോഷ ചടങ്ങ് എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് കേരളം നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഒരു വികസിത രാജ്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്നൊരു വിദ്യാഭ്യാസ രംഗം, അല്ലെങ്കിൽ അങ്ങനെ വിദ്യാഭ്യാസമുള്ളൊരു നാടായി നമ്മുടെ നാട് മാറുകയാണ്. അതിൻ്റെ ഒരു പ്രഥമവും പ്രധാനപ്പെട്ടതുമായൊരു ഉദാഹരണമാണ് പത്താം ക്ലാസ് വരെ എല്ലാ കുട്ടികളും വിദ്യാലയങ്ങളിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത്. നമ്മുടെ കേരളത്തിലൊരു കുട്ടി പോലും പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതോ അല്ലെങ്കിൽ ഹൈസ്കൂൾ പഠനത്തിലെത്തി നിൽക്കുന്ന ഒരു കുട്ടി പോലും വീടുകളിലിരിക്കുന്നില്ല എന്നുള്ളത് മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും മറ്റേതൊരു രാജ്യത്തെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും കേരളം നേടിയ അപൂർവമായ നേട്ടങ്ങളിലൊന്നാണത്. തുടർ വിദ്യാഭ്യാസം ഏതെങ്കിലും ആകട്ടെ, തുടർന്നങ്ങോട്ട് പോകുന്നു. എന്തായാലും പത്താം ക്ലാസ് വരെയുള്ള ഒരു കുട്ടിയും അവരുടെ പഠനം നിർത്തി പോകാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പോരുമ്പോൾ നമ്മുടെ ഇതുപോലെ തന്നെ ഇങ്ങനെ കോൺവെക്കേഷൻ സെറിമണി ചടങ്ങ്, അങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. ഇപ്പോൾ അത് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന UKG Montessori സ്കൂളിലെ കുട്ടികളുടെ കോൺവൊക്കേഷൻ സെറിമണി ചടങ്ങ്. ഇവിടെ ഇപ്പോൾ അതിനേക്കാൾ ആ മോണ്ടിസോറി ക്ലബിൽ നിന്നും പഠനം തുടങ്ങിയ കുട്ടികൾ അവിടെ നിന്ന് 10-ാം ക്ലാസ്സും മറ്റ് പല കോഴ്സുകളുമെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി. ഇവിടെ TTI teachers training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിക്കുകയാണ്.
അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ട്രസ്റ്റ് സ്ഥാപനങ്ങളുടെ മാനേജിംഗ് കമ്മിറ്റി പ്രസിഡന്റും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ PA Seethi master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
സ്ഥാപനം അനുദിനം പുരോഗതിയുടെ ഉത്തുംഗങ്ങളിലാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മൂന്ന് സ്ഥാപനങ്ങളിലെയും പുരോഗതി അടിസ്ഥാനപരമായി ഈ സ്ഥാപനത്തിന്റെ കൂടി നേട്ടമാണ്. നിർഭാഗ്യവശാൽ സ്വാഗത പ്രാസംഗിക പറയാതെ പോയ ഒരു നേട്ടം, ഇക്കഴിഞ്ഞ ഇപ്പോൾ നിലവിലുള്ള ഈ അധ്യയന വർഷത്തിൽ, അത് 2024, 2025-ആണിത്. അധ്യയന വർഷം എന്ന് പറയുന്നത് 2024-25-ആണ്. 2024-2025 അധ്യയന വർഷത്തിൽ കോഴഞ്ചേരിയിൽ നടന്ന സംസ്ഥാന TTI മേളയിൽ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയത് സീതി സാഹിബ് മെമ്മോറിയൽ ITE ആണെന്നുള്ള കാര്യം ഏറെ സന്തോഷത്തോടുകൂടി അറിയിക്കുകയും നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേരുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കവേ തന്നെ കെടെറ്റ് യോഗ്യത ആർജിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിലെ 10ഓളം പേരല്ലേ? 10 പേരാ. ഈ സ്ഥാപനത്തിലെ 10ഓളം കുട്ടികൾ നേടിയ നേട്ടം അതും എല്ലാ നിലയ്ക്കും അഭിമാനിക്കാവുന്നൊരു നേട്ടമാണെന്ന് ഞാൻ ഇത്തരണത്തിൽ അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. 1961 ഏപ്രിൽ മാസം 17-ാം തീയതി ഇവിടേക്ക് കിഴക്കുവശമുള്ള കൊട്ടപ്പുറം നമ്പൂരിമഠം തറവാട്ടിൽ ജനിച്ച് കേരളത്തിലുടനീളം തന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിന്റെ പ്രിയങ്കരനായിട്ട് മാറിയ KM Seethi Sahib, സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് വിശേഷിപ്പിക്കുവാൻ സർവദാ യോഗ്യനായ അദ്ദേഹം.
മുൻ പ്രിൻസിപ്പൽ എം സുഷമ ടീച്ചർ കോൺവൊക്കേഷൻ നിർവഹണവും പ്രിൻസിപ്പൽ VA Asmabi teacher ആമുഖ പ്രഭാഷണവും അടൂർ CHC centre president Seena Padinjattakkara Seethi Sahib അനുസ്മരണ പ്രഭാഷണവും PTA president MB Haris സമ്മാന വിതരണവും സീതി സാഹിബ് trust vice president MA Abdul Gafoor master മുഖ്യ യാത്രയയപ്പ് പ്രസംഗവും നിർവഹിച്ചു. ഇക്കൊല്ലം വിരമിക്കുന്ന ഹൈസ്കൂൾ പ്രധാന അധ്യാപിക KA Sabeena teacher, higher secondary school Malayalam അധ്യാപിക VA Ramlath teacher എന്നിവർ യാത്രയയപ്പിന് മറുപടി പറഞ്ഞു. Higher secondary school principal TV Sameena teacher, Azhikode SSM IDE staff secretary TM Sajil teacher, ഹൈസ്കൂളിന്റെ ആദ്യ clerk Kareem Meppurath, teacher education R Sreedivya teacher, Teacher education Umesh master, doctor P K Faseela, doctor C A Asmabi teacher, മുൻ പ്രിൻസിപ്പൽ എ കെ അസ്രാബി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 30 വർഷങ്ങൾക്ക് അധികം മുൻപ് അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ അധ്യാപിക പരിശീലന കേന്ദ്രത്തിൽ പ്രിൻസിപ്പൽ ആയിരിക്കവേ സംസ്ഥാന സർക്കാരിന്റെ അധ്യാപിക അവാർഡ് നേടിയിരുന്ന എൻ എ ചന്ദ്രൻ മാസ്റ്ററുടെ നിര്യാണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടാണ് കലാ സാംസ്കാരിക പരിപാടികൾ ആരംഭിച്ചത്.